ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ചൊവ്വ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തോടു കൂടിയിട്ട് നിവൃത്തിസ്ഥാനമായിട്ടുള്ള ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതും ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ ജന്മരാശിയിലേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങൾക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. ഭാര്യ ഭർത്തൃ സന്താന ഭാവങ്ങളിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും എല്ലാം സന്തോഷവും ഗുണാനുഭവങ്ങളും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ കർമ്മസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതും അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം തന്നെ ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പഠനകാര്യങ്ങളിൽ ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. ഇനി കർമ്മപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിട്ടുള്ള സൂര്യനാണെങ്കിലോ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നതിനാലും നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലാഭസ്ഥാനത്തേക്ക് വരുന്നതിനാലും നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തും സഞ്ചരിക്കുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ശ്രേയസ്സും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്ന ഒരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.